ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിൻ്റെ എണ്ണൂറ്റി നാലാമത്തെ ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി പതിനെട്ടാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ തിരുവചനമാണ്. നിങ്ങൾ ഓരോരുത്തൻ സഹോദരനോട് ഹൃദയപൂർവം ക്ഷമിക്കാതിരുന്നാൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അങ്ങനെ തന്നെ നിങ്ങളോടും ചെയ്യും. വലിയ നോമ്പിൻ്റെ ആദ്യ ദിവസത്തിലെ ശുഭക്കോനോ ശുശ്രൂഷയുടെ ഏവൻഗേലിയോനിലെ അവസാനത്തെ തിരുവചനമാണ് ഇത്. ഒരു മനുഷ്യന് ഈ ലോകത്തിൽ നേടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമ്പത്ത് എന്താണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയുവാനായിട്ട് സാധിക്കുന്നത് അത് സമാധാനം ആണ് എന്നാണ്. നിങ്ങൾ ഓരോരുത്തൻ സഹോദരനോട് ഹൃദയപൂർവം ക്ഷമിക്കാതിരുന്നാൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അങ്ങനെ തന്നെ നിങ്ങളോടും ചെയ്യും. ഈ വലിയ നോമ്പിലെ ആദ്യ ദിവസത്തിലെ ശുഭക്കോന ശുശ്രൂഷയുടെ വിശുദ്ധ ഏവൻഗേലിയോനിലെ ഏറ്റവും ഒടുവിലത്തെ തിരുവചനമാണ് ഇത്. ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ അവന് നേടുവാൻ സാധിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമ്പത്ത് എന്താണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയുവാനായിട്ട് സാധിക്കുന്നത് അത് സമാധാനമാണ് എന്നാണ്. ഈ സമാധാനം പ്രാപിക്കുവാനുള്ള ഏറ്റവും ഉദാത്തമായ മാർഗം എന്താണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ക്ഷമിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ ദൈവം നമ്മോട് കരുണ കാണിക്കുകയും നമ്മളോട് ക്ഷമിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ തെറ്റുകൾ ഉണ്ടാകാം, നമ്മളോട് തെറ്റ് ചെയ്യുന്നവരും ഉണ്ടാകാം. പലപ്പോഴും പ്രതികാര മനോഭാവമാണ് നമ്മളിൽ ഉടലെടുക്കുക. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് അതല്ല. ദൈവം ആഗ്രഹിക്കുന്നത് സ്നേഹത്തിലും സഹനത്തിലും ചാലിച്ചതായ ക്ഷമയാണ്. അതുകൊണ്ടല്ലേ ക്രിസ്തു പറഞ്ഞത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് ക്ഷമിക്കുവാനായിട്ട് ഈ നോമ്പിൽ പരിശീലിക്കാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ സഹോദരങ്ങളോട് ഹൃദയപൂർവമായി ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും കരുതുവാനുമൊക്കെ ഞങ്ങൾക്ക് സാധിക്കണമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.